ബീച്ചിലേക്കുള്ളൊരു യാത്രയാണിത്. വീട്ടിൽ നിന്നും ഏകദേശം അരമണിക്കൂർ മാത്രമേ യാത്രാദൂരമുള്ളൂ എങ്കിലും ഇതും കൂട്ടി മൂന്നാമത്തെ പ്രാവശ്യമാണ് ബീച്ചിൽ പോകുന്നത്. ആകെ 3 പ്രാവശ്യം മാത്രമേ പോയിട്ടുള്ളൂ. കുഞ്ഞുങ്ങളെ ആദ്യമായി ബീച്ചിൽ കൊണ്ടുവന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ എടുത്ത ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി. ആ വീഡിയോ പറ്റിയാൽ റിക്കവർ ചെയ്തെടുക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. കാരണം അവരുടെ ഫസ്റ്റ് ബീച്ച് എക്സ്പീരിയൻസ് ആണല്ലോ. കുഞ്ഞുങ്ങളെയും കൊണ്ട് ആകെ 3 പ്രാവശ്യം മാത്രമേ ബീച്ചിൽ പോയിട്ടുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത്. പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് വന്നപ്പോൾ ഒരു പ്രതീക്ഷയായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ബീച്ചിൽ പോകണം, അടുത്താണല്ലോ ബീച്ച്, അപ്പോൾ പോകാമെന്നുള്ള പ്രതീക്ഷയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ടാകെ 3 പ്രാവശ്യമേ പോയിട്ടുള്ളൂ. ഈ പാലത്തിന്റെ പേരെന്തായിരുന്നു?
ഗോശ്രീ പാലം.
ആ, ഗോസറി പാലം.
ഗോശ്രീ പാലം. ഗോസറി അല്ല, ഗോശ്രീ.
ഗോശ്രീ, ഗോശ്രീ, ഗോശ്രീ പാലം.
ഫസ്റ്റ് പാലം.
ഗോശ്രീ പാലം ഫസ്റ്റ് പാലം. ഇങ്ങനെ എത്ര പാലമുണ്ട്?
മൂന്ന് പാലം.
നമ്മളിപ്പോ ഫസ്റ്റത്തെ പാലാണ് കയറിയിരിക്കണേ അല്ലേ? ഓക്കെ.
കുഞ്ഞു, അയാളിതൊക്കെ കുറെ കണ്ടതാ, നീ വെറുതെ പറഞ്ഞു പറഞ്ഞ് ഉണ്ടാക്കുന്നതാ.
അയാൻ ജനിച്ച് വളർന്നത് ഇവിടെയാടാ, നിന്നെ പോലെ വരുത്തനല്ല പാലക്കാട്ടുകാരാ. പിന്നല്ല. രണ്ടാമത്തെ പാലം അല്ലേ? പക്ഷെ ഞാൻ പകല് വരുന്നത് വെച്ചിട്ട് രാത്രി എനിക്ക് ബീച്ച് വർക്കൗട്ട് ചെയ്യാനുള്ളതാ. ബീച്ച് വർക്കൗട്ട് വീഡിയോസ് ഇറക്കാനുള്ളതാ എനിക്ക്.
അവിടെ വരെ
ബ്യൂട്ടിഫുൾ.
അത് പോക്കാണ്.
എവിടെ
നീ മുകളിലോട്ട്.
ജങ്കാറോ? അത് ഷിപ്പല്ലേ? ജങ്കാറോ. നേരത്തെ ഞാൻ എന്തോ ഒരു പേര് പറഞ്ഞ?
ചെങ്കാട്ട്.
ജങ്കാട്ട്. അറിയാതെ പറഞ്ഞത്, ഇത്രയും വിവരമില്ലാത്ത. അനന്തതയും
അതൊക്കെ ടെർമിനലാ. വല്ലാർപാടം കണ്ടെയ്നർ.
വല്ലാർപാടം, വല്ലാർപാടം കണ്ടെയ്നർ.
വല്ലാർപാടം ടെർമിനൽ കണ്ടെയ്നർ അല്ല, അത് കണ്ടെയ്നറോടെ കിടക്കും.
മൂന്നാമത്തെ പാലം അല്ലേ? പകല് വരാൻ നല്ല രസമുണ്ട്. കുറച്ചുകൂടി ഇരുട്ടായിപ്പോ. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോ എപ്പോഴും.
ഇതാണ് മറ്റേ പള്ളി, വല്ലാർപാടം പള്ളി, സെന്റ് ബസിലിക്ക.
വല്ലാർപാടം പള്ളി എവിടെയാ? ആ, സെന്റ് ബസിൽ. വേറൊരു പാലുണ്ടല്ലോ, നാല് പാലുണ്ടപ്പോ.
നാല് പാലം,
ഇത് മൂന്നല്ലേ?
നാല് പാലുണ്ടാവും. ആ, അതും
ഇത് അടുത്ത പാലല്ലേ? അപ്പൊ നാല് പാലുണ്ടോ? അല്ലെങ്കിൽ അതൊരു കുഞ്ഞ്. ആ, ശരിക്കും പറഞ്ഞാൽ നമ്മള് പറയുകയാണെങ്കിൽ നാല് പാലം കയറി പറയാം അല്ലേ?
നാല് പാലം.
ആ, നാലാമത്തെ പാലം.
ഹാർബറിലെ ഫിഷിംഗ് ബോട്ട്.
ആ, ഇവിടെ മറ്റേ മാർക്കറ്റ്, എന്ത് മാർക്കറ്റ് അത്? വൈപ്പിനോ?
ബോട്ട്.
യെസ്.
അടിപൊളി.
ഫിഷിംഗ് ബോട്ട്
2-3 ദിവസം കാണുമ്പോൾ കാണാത്ത
ആ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇവിടെ അത്യാവശ്യം മീന് റേറ്റ് ആദായക്കട, ചീനവല, ആദായക്കട.
ചീനവല.
പക്ഷെ എനിക്ക് ഇവിടുത്തെ മീൻ അത്ര ഇഷ്ടമില്ല.
വണ്ടി ഓടിക്കുമ്പോ സ്പീഡ് ശ്രദ്ധിക്കണമെന്ന് പറയാറുണ്ട്.
എനിക്ക് അപ്പുറത്തെ ചമ്പക്കരേനെ മീനാ ഇഷ്ടം. ഇതും ചെറിയൊരു ചെറിയ പാലം, ഒരു കലുങ്ക് പോലെ വെള്ളത്താൽ ചുറ്റപ്പെട്ട
ഇതൊരു പാലം, പാലക്കലിങ്ക്.
ആ അതെ, എനിക്ക് വണ്ടി ഓഡിഷന്റെ സമയത്ത് കൺഫ്യൂഷൻ ആയിരുന്നില്ലെന്ന്.
വൈപ്പിൻ.
അപ്പം സോ he to talk ഇപ്പം ആ സമയത്തൊക്കെ. പക്ഷെ പുള്ളി ക്യാരക്ടറായി കഴിഞ്ഞാൽ മറ്റേ ദാസ് ദിവ്യനെ ഒട്ടും.
ഓക്കെ, കയ്യില്ലേ?
ആ, ചതുപ്പ് നോക്കി, ചതുപ്പ്.
ഓ, ചെളിയാണല്ലേ? ചതുപ്പല്ലേ? കണ്ടൽക്കാടാണോ ചതുപ്പിൽ കാണുന്നേ?
ആ, അവിടെ പോയ ആള് പോണ്ടോ?
കണ്ടൽക്കാടുകൾ, ഉണങ്ങി നിൽക്കുന്ന കണ്ടൽക്കാടുകൾ ആണല്ലേ?
നിരോധിത മേഖലയുള്ള കുഞ്ഞിന് ട്രൗസർ കെട്ടി വെച്ച് എന്താ അറിയോ?
പുതുവൈപ്പ് ബീച്ചിലാണ് ഞങ്ങൾ പോയത്. ഇതാണ് വീടിനടുത്തുള്ള ബീച്ച്. പിന്നെയുള്ള ബീച്ച് ഫോർട്ട് കൊച്ചിയിലാണ് വരുന്നത്. അത് വീട്ടിൽ നിന്നൊരു മണിക്കൂറൊക്കെ ദൂരമുണ്ട്. രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇതാണ് ഫസ്റ്റ് എൻട്രൻസ്. പിന്നെ വരുന്നത് ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകണം. അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി റോഡ് സൈഡിൽ നിർത്തിയിട്ട് കുറച്ച് ദൂരം ഉള്ളിലോട്ട് നടക്കണം. ഈ ഒരു സ്ഥലത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചിൻ്റെ തൊട്ട് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ബീച്ചിലോട്ട് പോവുക, നടക്കേണ്ട ആവശ്യകതയേ വരുന്നില്ല. പിന്നെ ഇവിടെ എന്തെങ്കിലും ഫെസ്റ്റിവലോ എന്തെങ്കിലും എക്സിബിഷൻസ് ഒക്കെ വരുമ്പം ഇങ്ങോട്ട് വണ്ടി കയറ്റാൻ പറ്റത്തില്ല, റോട്ടിലെവിടെയെങ്കിലുമൊക്കെ നിർത്തേണ്ടി വരും. തൊട്ടടുത്ത് തന്നെ വണ്ടി നിർത്താം. ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ കാറൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ബീച്ചിലോട്ട് ഇത്ര ദൂരമേ ഉള്ളൂ. മറ്റേ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തിയിട്ട് പിന്നെയും കുറച്ച് ദൂരം, അത്യാവശ്യം നല്ല ദൂരം നടക്കാനുണ്ട്. ആ ബീച്ചിൽ ഞാൻ പോകുമ്പം വീഡിയോ എടുക്കാം. ഞാൻ ആകെ അവിടെ ഒരു വട്ടമേ പോയിട്ടുള്ളൂ. രണ്ട് ബീച്ചും നല്ല നീറ്റാണ്. പക്ഷേ മറ്റേ സൈഡിൽ കുറച്ച് പൈൻ മരങ്ങളൊക്കെ ഉണ്ട്. ഇതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയുണ്ട് അവിടെ. അപ്പോൾ എനിക്കൊന്ന് കുറച്ചും കൂടെ ആൾക്കാർ ആ സൈഡിലാണ് പോകുന്നത്. ഇങ്ങനെ പ്ലെയിൻ ബീച്ചാണ്, അങ്ങനെ പൈൻ മരങ്ങളൊന്നും ഈ ഭാഗത്തില്ല. ഒരു പ്രാവശ്യം ഈ ബീച്ചിൽ വരുമ്പം ഈ ചെറിയ ചെറിയ ചെടികൾ അങ്ങനത്തെ എന്തൊക്കെയോ അടിഞ്ഞിട്ട് ധാരാളം ബീച്ചിൻ്റെ സൈഡിൽ അടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ബീച്ചിൻ്റെ സൈഡിൽ അങ്ങനെയൊന്നുമില്ല, വളരെ നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. കൂടെ കുഞ്ഞൂൻ്റെ, അതായത് അയാൻ്റെ ഫ്രണ്ട് ഉണ്ട്. ആ കുട്ടീനെയും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ എത്തിയപ്പം ഒരു 6 മണിയൊക്കെ ആയല്ലോ, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ആദ്യം ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ആദ്യക്ക് മടിയായി, തണുപ്പും കാറ്റൊക്കെ കാരണം. ആ.
ഞാൻ ഇറങ്ങണ്ടെന്നാ പറയണത്.
നീ ഇറങ്ങണില്ലേ?
നീ ഇറങ്ങല്ലേ, നീ കാല്. അയ്യോ അയ്യോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
നനഞ്ഞേ.
ഡ്രസ് നനഞ്ഞു, ഡ്രസ് നനഞ്ഞു.
ഡ്രസ് നനഞ്ഞാ കരയണു. ഡ്രസ് ഊരി കൊടുക്ക. ആ സാരില്ല, വേറെ ബനിയൻ എടുത്തിട്ടില്ല കേട്ടോ, എക്സ്ട്രാ ബനിയൻ എടുത്തിട്ടില്ല. ബനിയൻ എന്ത് ചെയ്യൂ നീ? എടാ നീ ഇറങ്ങണില്ല? ആദ്യം ഇറങ്ങണില്ലേ?
കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് നനഞ്ഞപ്പോഴത്തേനും കുഞ്ഞുങ്ങൾ ഭയങ്കര കരച്ചിലായിരുന്നു. സാധാരണ അവർക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുളിപ്പിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറ്റിയ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കും, വരില്ല. അതേപോലെ ബാത്ത് ടബിൽ വെള്ളം നിറച്ച് വെച്ചാൽ 2 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ബാത്ത് ടബിൽ കളിച്ചാലും പിന്നെയും വരില്ല, വിളിച്ചാലും വരില്ല. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അവർക്ക് തണുക്കുന്നതുകൊണ്ടായിരിക്കാം. കുഞ്ഞുങ്ങൾക്ക് ഞാൻ എക്സ്ട്രാ ടീഷർട്ട് എടുത്തിരുന്നില്ല, ട്രൗസർ മാത്രം എക്സ്ട്രാ എടുത്തു. ഞാൻ വിചാരിച്ചു ബീച്ചിൽ വന്ന് ട്രൗസർ ഇട്ടിട്ട് അവരെ കളിപ്പിച്ചിട്ട് ആ ട്രൗസർ മാറ്റിയിട്ട് വേറെ ട്രൗസർ ഇട്ട് കൊടുക്കുക, ഈ ഇട്ടുകൊണ്ടുവന്ന ടീഷർട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പാളിപ്പോയി. ബീച്ചിലിറങ്ങിയതും ടീഷർട്ട് നനഞ്ഞു. ഇനി കുഞ്ഞുവിൻ്റെയും കുഞ്ഞുവിൻ്റെ ഫ്രണ്ടിൻ്റെയും സാൻഡ് ബാത്ത് കാണാം നമുക്ക്. ഒരു പ്രത്യേക തരത്തിലുള്ള സാൻഡ് ബാത്താണ്. രണ്ടുപേരുടെയും പേര് അയാൻ എന്നാണ്. അപ്പോൾ കുഞ്ഞയാൻ്റെയും വലിയ അയാൻ്റെയും സാൻഡ് ബാത്ത് കാണാം നമുക്ക്.
ആ മതി മതി മതി. കുഞ്ഞു ചെവിയിലെല്ലാം പോണ്ട, നീ തല പൊക്കി വെക്കേ.
എങ്ങനെയാ വണ്ടിയിൽ കേറാ? വണ്ടിയിലൊക്കെ മണ്ണാവൂലേ?
അവന്റെ ഉമ്മ നമ്മളെ ചീത്ത പറയും കേട്ടോ അവസാനം. ഇങ്ങനെ കാണിച്ചിട്ട്.